ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് തലയിലുണ്ടാകുന്ന താരൻ. അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ, അതുപോലെ തന്നെ മുഖത്ത് കുരുക്കൾ, കണ്ണിന്മേലത്തെ പിരികം കൊഴിഞ്ഞു പോകൽ, അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും അല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അത് വളരെയധികം യൂസ്ഫുള്ളാണ്. ഒറ്റമൂലി കൂടിയാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ മാറ്റം നേരിട്ട് കാണാൻ പറ്റും. അപ്പം നമ്മുടെ കുറച്ച് കടുക് എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ കുതിർത്താൻ വയ്ക്കാം. ഇത് അല്ലാതെ നേരിട്ട് പൊടിച്ച് തേക്കണവരുണ്ട്, പക്ഷെ അതിനേക്കാളും നമുക്ക് ഗുണം കിട്ടുന്നത് ഇതേപോലെ ചെയ്യുമ്പോഴാണ് കേട്ടോ. ഒരു മണിക്കൂറൊന്ന് കുതിർത്തി വയ്ക്കുക. അത് മിക്സിയുടെ ജാറിലടിക്കുന്നതിനേക്കാളും നല്ലത് അമ്മിക്കല്ലുണ്ടെങ്കിൽ അത് അരച്ചെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ കടുക് തേക്കുമ്പോൾ കുറച്ച് നീറ്റലുണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് ഈ കുറച്ച് ഒരു പിടി കറിവേപ്പിൻ്റെ ഇല, ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല, ഇത് രണ്ടും കൂടിയിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. ഇത് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ റിസൾട്ട് വരുമെന്ന് പറഞ്ഞത് നമ്മളിവിടെ ചെയ്തതിന് ശേഷം കിട്ടിയ റിസൾട്ടിൻ്റെ ഗുണം കൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും പറഞ്ഞത് കേട്ടോ. അത്രയധികം താരനായിട്ട് ബുദ്ധിമുട്ടിയിരുന്നതാണ്. പിന്നെ നമുക്ക് ഈ അരച്ചെടുത്തതിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, അത് കണ്ടു. അരച്ചെടുത്തതിൽ നമ്മൾ പകുതി നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. അത് രണ്ടും ഉണ്ടായാലും മതി. പിന്നെ ഇപ്പോൾ കറ്റാർവാഴയും കറിവേപ്പിൻ്റെ ഇലയും ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ നല്ലത്, തലയ്ക്ക് നല്ലതാണ്, അപ്പോൾ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് നല്ലപോലെ കൈ കൊണ്ട് ഉടച്ച് നമ്മുടെ തലയിൽ തേക്കണ പരുവത്തിലാക്കിയിട്ട് തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.